സർക്കാർ തിയേറ്ററുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ അശ്ലീല ആ, വെബ്സൈറ്റുകളിൽ ഇപ്പോൾ വ്യാപകമാണ് എന്നുള്ള ചില ആ, ആ, ചില വാർത്തകൾ കൂടി വരുന്നുണ്ട്. അതിൽ ആ, അക്കാര്യത്തിലുള്ള പരിഹാരങ്ങൾ തേടൽ എ- എങ്ങനെയാണ് ചോർന്നത് തുടങ്ങിയ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. സുജിത് സുരേന്ദ്രൻ ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുജിത്ത്, ഇത് ഈ- അതെന്താണ് സംഭവിച്ചത്? സർക്കാർ തിയേറ്ററുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ചോരുന്നത് എങ്ങനെയാണ്? ഗു- ഗുരുതരമായ പ്രശ്നമാണ് Sujith.
Hashmi, Christina, good morning. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നിയന്ത്രണത്തിലുള്ള തിയേറ്ററുകളിൽ സിനിമ കാണാൻ എത്തിയാൽ എത്തുന്നവരുടെ ദൃശ്യങ്ങൾ പോൺ സൈറ്റുകളിൽ ലഭ്യമാകുന്നു എന്നുള്ള തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതായത് കൈരളി, ശ്രീ, നിള തുടങ്ങിയ തിയേറ്ററുകളിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇത്തരം സൈറ്റുകളിലേക്ക് എത്തിയിരിക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചിരിക്കുന്ന കാണികളുടെ ദൃശ്യങ്ങളാണ് ഇത്തരം സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇതിൽ സീറ്റ് കവറിലൂടെയാണ്, സീറ്റിന്റെ കവറിൽ തിയേറ്ററുകളുടെ പേരുകൾ രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ നിന്നുമാണ് ഈ തിയേറ്ററുകളുടെ ദൃശ്യങ്ങളാണിതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ദൃശ്യങ്ങൾക്കൊപ്പം ടെലഗ്രാം ഈ ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകളും പങ്കുവെക്കുന്നുണ്ട്. കൂടാതെ ഇത്തരം ടെലിഗ്രാം ചാനലിൽ അംഗമായാൽ നിരവധി സബ് ചാനലുകളിലും ഇത്തരം ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ സംഭവത്തിൽ സൈബർ സെൽ ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വാർത്തയായതോടുകൂടിയാണ് ആഭ്യന്തര അന്വേഷണം K S D K S F D സിയും ആരംഭിച്ചിരിക്കുന്നത്. ഈ ക്ലൗഡിൽ നിന്നൊക്കെ ഇത് ഹാക്ക് ചെയ്തെടുക്കാമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇത് എങ്ങനെയാണ് പുറത്തായത് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു കാര്യവും വ്യക്തമല്ല എന്നുള്ളതാണ്. കെൽട്രോണിനാണ് ഇതിൻ്റെ ക്യാമറയുടെ ചുമതലകളൊക്കെ തന്നെ. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ സർവീസ് ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ പുറത്തു പോയതാണോ എന്നുള്ള സംശയങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതിന് ഈ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ ഇതിനുള്ള സാങ്കേ സാങ്കേതിക വിദ്യകളൊക്കെ സ്ഥാപിച്ചത് ചോർത്തിയെടുത്തതാകാം എന്ന തരത്തിലും വരുന്നുണ്ട്. ഏതായാലും സൈബർ പോലീസ് ഇത് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. പക്ഷേ കെ എസ് ഡി സി ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. ഇവരുടെ യോഗം ഇപ്പോൾ ചേരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമാകും സംസ്ഥാന ചലച്ചിത്ര വികസന അക്കാദമിയുടെ ഇതിന്റെ വികസന കോർപ്പറേഷന്റെ ഒരു പ്രതികരണമൊക്കെ ഉണ്ടാവുക. ഏതായാലും വലിയ ഗുരുതരമായൊരു കുറ്റം തന്നെയാണ് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ, അതായത് തിയേറ്ററിൽ സിനിമ കാണാൻ എത്തുന്നവരുടെ ദൃശ്യങ്ങൾ പ്രചരിക്കുക എന്നുള്ളത്. ഏതായാലും സ്വകാര്യതയുടെ ഒരു എല്ലാ ഇതും മറികടക്കുന്നു എന്നുള്ളതാണ്. തിയേറ്ററിൽ പോലും സമാധാനമായി സിനിമ കാണാൻ എത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അങ്ങനെ എത്തുന്നവരുടെ ദൃശ്യങ്ങൾ പോൺ സൈറ്റിലേക്ക് പോകുന്നു എന്നുള്ളതാണ് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായി ഇന്ന് രാവിലെ പുറത്തു വരുന്നത്. ഹഷ്മി, ക്രിസ്റ്റീന.
കൈരളി, നിള, ശ്രീ തിയേറ്ററുകളിലെ ദൃശ്യങ്ങൾ പുറത്തുപോയെന്ന് പറയുമ്പോൾ സർക്കാർ സംവിധാനത്തിലുള്ള തിയേറ്ററുകളിലെ ദൃശ്യങ്ങൾ പുറത്തുപോയെന്നാണ് അർത്ഥം. അതെന്ത് ദൃശ്യങ്ങളും ആയിക്കോട്ടെ, അതിനി ആം, ഈ പറയുന്ന അശ്ലീല വെബ്സൈറ്റുകളിലേക്ക് പ്രചരി ആ, എന്താണ് ആ, അതിൻ്റെ ആവശ്യക്കാർ കാണാൻ തക്ക തക്ക ദൃശ്യങ്ങളായിക്കോട്ടെ, അല്ലാതായിക്കോട്ടെ, എന്ത് ദൃശ്യങ്ങളും ആയിക്കോട്ടെ, പക്ഷേ അതൊരു സർക്കാർ സംവിധാനത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്നുള്ളത് അത് ഏതെങ്കിലും തരത്തിലുള്ള പ്ലാൻഡ് ഓപ്പറേഷൻ ആണോ, അത് വിറ്റതാണോ തുടങ്ങിയ കുറേയധികം ചോദ്യങ്ങൾ ആ, അവിടെ ബാക്കിയുണ്ട് സുജിത്ത്.
അതെ, തീർച്ചയായും ഹഷ്മി, ഇത്തരത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പുറത്തു പോയതെന്നതിലുള്ള വിശദമായ അന്വേഷണം, സമഗ്രമായ അന്വേഷണം വേണം എന്നുള്ളതാണ് ആവശ്യം വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംഭവത്തിൽ ഈ വളരെ ഗുരുതരമായി ഈ ഇത് സംഭവത്തെ ഏറ്റെടുത്തുകൊണ്ട് സൈബർ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനും ഇതുമായി ബന്ധപ്പെട്ട വിവിധ വിശദമായ അന്വേഷണം വേണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇത്തരം ദൃശ്യങ്ങൾ പുറത്തേക്ക് പോയത് എന്നുള്ളതിൽ വിശദമായ അന്വേഷണം ആവശ്യമാണ്. അതായത് സ്വകാര്യതയെ മാനിക്കാത്തുള്ള ഒരു പ്രവൃത്തിയാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന് തന്നെയാണ് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. അതായത് എങ്ങനെയാണ് ഇത് ഹാക്കർമാരാകും ഇതിന് പിന്നിൽ എന്നുള്ള തരത്തിലാണ് വരുന്നത്. മാത്രമല്ല ഇത് ടെലിഗ്രാമിലേക്ക് പേജുകളിലേക്ക് പോയി പെയ്ഡ് സൈറ്റുകളിലേക്കാണ് ഇത് പോകുന്നത് എന്നുള്ളതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നു. അതായത് പഴയ I F F K കാലം മുതൽ ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നു, ദൃശ്യങ്ങൾ പുറത്തു പോകുന്നു എന്നുള്ളതാണ് ഇതിനകത്തൊരു പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതായാലും സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെടുകയാണ് K S K S F D സിയും. അത്.
ഓക്കെ, സൈബർ സെൽ അന്വേഷണം തുടരുകയാണ്. സർക്കാർ സംവിധാനത്തിലുള്ള തിയേറ്ററുകളിൽ നിന്നുള്ള ആ, ദൃശ്യങ്ങൾ പുറത്തുപോയി, അതേതോ പോൺ സൈറ്റിലൊക്കെ ഒക്കെ വ്യാപിക്കുന്നു, പ്രചരിക്കുന്നു, അത് സബ്സ്ക്രിപ്ഷൻ എടുത്താൽ കിട്ടും എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം ആ, ഭീതിതമാണ്, അങ്ങേയറ്റം ആ, നല്ലതല്ലാത്ത പ്രവണതയാണ്. എന്താണ് ഉണ്ടായത് ആ, എന്ന പരിശോധന ഉണ്ടാവട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.